അടിപൊളി ലൈനേജ് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. നല്ല കളറ് കുഞ്ഞുങ്ങളാണ്. ഇത് എടുത്ത പാർട്ടി കൂടുതൽ കുട്ടികൾ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളതിനനുസരിച്ച് സെറ്റാക്കിയതാണ്. അപ്പോൾ ഓരോ ആളുകളും അതിനനുസരിച്ച് പറയുമ്പോൾ ചില ആളുകൾ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ കൊടുക്കലുണ്ട്. കൂടുതൽ കുഞ്ഞുങ്ങൾ വേണമെന്ന് പറയുമ്പോൾ അങ്ങനെ കൊടുക്കലുണ്ട്. ഉണ്ടല്ലേ, ഇതിൽ പതിനഞ്ചോ പതിനാറോ കുഞ്ഞുങ്ങളുണ്ട്. ഇപ്പോഴങ്ങനെ കൊടുക്കാൻ കിട്ടലില്ല. കാരണം ചിലർ കുഞ്ഞുങ്ങളെ മാത്രമൊക്കെ ആയിട്ട് കൊടുക്കൽ ചോദിക്കലുണ്ട്. അപ്പോൾ ഇല്ലയെന്നാണ് പറയല്. കാരണം എന്താ വെച്ചാൽ കൂടുതലും ഒരു ബാച്ചായിട്ട് തന്നെ കൊടുക്കലുള്ളൂ. പിന്നെ അപൂർവം നമ്മളെ അടുത്തുനിന്ന് കൂടുതൽ എടുക്കണവർ അങ്ങനത്തെവർക്കാകുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കലുണ്ട്. അങ്ങനെ കൊടുക്കണതാണ്. ഇതിലൊക്കെ നല്ല കളറ് കുഞ്ഞുങ്ങളാണ്. ഇതിലൊക്കെ അടിപൊളിയാണ്. ഇത് പോയിട്ട് കുറച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ അടിപൊളിയാണ്. വിരിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമാകുമ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കുക. വീഡിയോ അയച്ചു കൊടുക്കും. അപ്പോൾ തന്നെ സെറ്റാക്കിയിട്ട് പിറ്റേന്നുള്ള വണ്ടിക്ക് അയച്ചു കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ഹൈവേയിലാണ് ഡെലിവറി ഉണ്ടാവുക. ഡെലിവറിക്ക് എക്സ്ട്രാ ചാർജും വരുന്നുണ്ട്. അതുപോലെയുള്ള നമ്മൾ പിന്നെ ഫാമാണോ ചോദിച്ചാൽ ഫാം തന്നെയാണ്. നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഷെഡും ഒരു പത്തിരുന്നൂറ്റി അമ്പതോളം കോഴികൾ ഇപ്പം ഉണ്ട് നിലവിൽ. വലിയ കോഴികൾ മുട്ടയിടണേ. അവിടെ വന്ന് കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഇന്ന് ഒരാൾ വിളിച്ചിട്ട് പിന്നെ നിങ്ങൾ റേറ്റും കാര്യമൊക്കെ ചോദിച്ച്, പിന്നെ ലാസ്റ്റ് ചോദിച്ച് പിന്നെ അതിപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ എടുക്കുന്ന റേറ്റ് അല്ലേ എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു ഇവിടുന്ന് ഹോൾസെയിലായിട്ട് കിട്ടും എന്നുള്ളതാണ് കരുതിക്കണത്. അപ്പോൾ ഹോൾസെയിലും ഇതൊന്നും ഇല്ല. നമ്മളൊരു റേറ്റ് സാധാ റേറ്റിന് തന്നെ നമ്മൾ കൊടുക്കണത്, റീറ്റെയിലായിട്ട് തന്നെ നമ്മൾ കൊടുക്കണുള്ളൂ ഇപ്പം കൊടുക്കണേ. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള റേറ്റിലൊന്നും നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞ് പിന്നെ തൃശ്ശൂരാണ്, തൃശ്ശൂർ അടുത്താണ്. അപ്പോൾ തൃശ്ശൂർ ഇപ്പോൾ കുറഞ്ഞ വിലക്ക് സാധനം കിട്ടുമല്ലോ എന്നൊക്കെയാണ് മൂപ്പര് പറഞ്ഞ്. അപ്പോൾ തൃശ്ശൂർ മണ്ണുത്തിയിൽ പോയാൽ തന്നെ ഒറിജിനൽ നാടൻ അടയിരിക്കണ നാടൻ എന്ന് പറഞ്ഞാണ്ട് വാങ്ങി കൊണ്ടുവന്ന് അൻപതെണ്ണം വാങ്ങി കൊണ്ടുവന്നിട്ട് നാലഞ്ച് മാസത്തോളം വളർത്തി അതിൻ്റെ ശേഷം മുട്ടക്കോഴിയാന്ന് അറിഞ്ഞിട്ട് അവരെ വിളിച്ച് നോക്കിയപ്പോൾ അവർ പറഞ്ഞത് പിന്നെ ആ നാടൻ തന്നെയാണ്, നാടൻ മുട്ടക്കോഴിയാണ് എന്നാണ് അവർ പിന്നെ പറഞ്ഞത്. അങ്ങനത്തെ ആൾക്കാർ നമ്മളടുത്ത് വന്നിട്ട് നമ്മളടുത്ത് നിന്ന് കോഴിയും കുഞ്ഞുങ്ങളൊക്കെ കൊണ്ടുപോയവരുണ്ട്. ഒരു നിലമ്പൂരുള്ള ടീമാണ്, നിലമ്പൂർ കളിക്കാവ് ആ ഏരിയയിലൂടെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. നമ്മളെന്തായാലും ഇവിടെ അടയിരിക്കുന്ന നാടൻ മാത്രമാണ് ഇവിടെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിൽ കുഞ്ഞുങ്ങൾ നിങ്ങൾ എങ്ങനെ എടുത്താലും അത്യാവശ്യം നമ്മൾ ഒരു ഇതായിരുന്ന ഒരു റേറ്റ് ഉണ്ടാവും. ആയിരമാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള എടുക്കാൻ പറ്റിയാൽ നമ്മളായിട്ട് ബന്ധപ്പെടുക. അതുണ്ടല്ലേ നല്ല കളർ ഐറ്റംസിലുള്ള കുഞ്ഞുങ്ങളുണ്ട്, എല്ലാ കളറിലായിട്ട് ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അതുപോലെയുള്ള നല്ല നല്ല സെറ്റുകളിങ്ങനെ കാണാം, ആവശ്യക്കാർക്ക് കൊണ്ടുപോവുകയും ചെയ്യാം.